മതപണ്ഡിതൻ ഒരു പ്രഭാഷണത്തിൽ നടത്തിയ കാര്യങ്ങൾ, എമ്പുരാനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശം, അതിനെ ഏറ്റുപിടിച്ച് ഒരുപാട് ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഈ മതപണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് ഇമ്മാതിരി ആളുകൾക്കിടയിൽ ഇതേപോലുള്ള വിഷം കുത്തിവെക്കുന്നത്? ആ പുള്ളിക്കാരൻ കുമ്മനം ഉസ്താദ് പറഞ്ഞത് അവിടെ ഇരിക്കുന്ന മദ്രസ ഇരിക്കുന്ന അല്ലെങ്കിൽ തന്റെ ചാനൽ വീക്ഷിക്കുന്ന നോമ്പ് പിടിച്ച ഇല്ലെങ്കിൽ നമ്മുടെ നോമ്പിന്റെ കൂലി കിട്ടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളോടാണ് പുള്ളിക്കാരൻ പറയുന്നത്. ആ വീഡിയോ കണ്ട് കുത്തിപ്പൊക്കി ഇതേപോലെ ഹൈദരാലി മയക്കും പിടിച്ച് മറ്റുള്ള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ഇടയിൽ ചെന്ന് ഊക്കും വാങ്ങി നടക്കുന്ന ആ ഒരു വ്യക്തി അങ്ങനെ ആളുകളിലേക്ക് ഇമ്മാതിരി കുനിഷ്ട് പരിപാടി ഒപ്പിച്ചു വെക്കേണ്ട കാര്യമില്ല മിസ്റ്റർ ഹൈദ്രോളി. ഇതൊരു മതമാണെങ്കിലും ആ മതത്തിലെ പുരോഹിതന്മാര് അവര് പറയുന്ന കാര്യങ്ങൾ നല്ല വിശ്വാസികളാണെങ്കിൽ അംഗീകരിക്കുക, അല്ലാത്തവരെ പോയി കാണട്ടെ. ഇപ്പം എമ്പുരാൻ എന്നുള്ള സിനിമ പേഴ്സണലി ഒരുപാട് ആളുകൾ ഉറ്റുനോക്കുന്ന പടമാണ്. ഞാൻ കാണും, കാണത്തില്ല എന്ന് പറയുന്നില്ല. നോമ്പ് മൊത്തം ഇതുവരെയുള്ള നോമ്പ് മൊത്തം പിടിച്ച വ്യക്തിയാണ്. പക്ഷേ റമദാൻ മാസം പോയി കാണത്തില്ല. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞ വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും കൂടുതൽ പടം ഇറങ്ങുന്നത്. നമുക്ക് പറയുന്നുണ്ട് നമ്മുടെ മുസ്ലിം കാസ്റ്റിൽ ഇബ്ലീസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇബ്ലീസുകളാണ് അത് വെള്ളിയാഴ്ച ദിവസം ഇറക്കുക. അതെല്ലാം കറക്റ്റ് കാര്യങ്ങളാണ്. പല മുസ്ലിം നാമധേയമായിട്ടുള്ള ആളുകൾ വെള്ളിയാഴ്ച ദിവസം പടത്തിന് പോകുന്നുണ്ട്. ജുമാ മുടക്കി എത്രയോ ആളുകൾ പടത്തിന് പോയിട്ട് റിവ്യൂ പറയുന്നുണ്ട്. എത്രയോ റിവ്യൂസ് അങ്ങനെ ആളുകൾ പറയുന്നുണ്ട്, ബ്ലോഗേഴ്സ് പറയുന്നുണ്ട്. അപ്പൊ അത് കറക്റ്റ് കാര്യങ്ങളാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളാണ് ഏറ്റവും കൂടുതൽ പടം ഇറങ്ങുന്നത്. വെള്ളിയാഴ്ച ഫ്രൈഡേ എന്നുള്ള ദിവസത്തിനും പുള്ളിക്കാരൻ പറയുന്നത് ജുമ ഉള്ളതുകൊണ്ട് അത്രയും ആഴ്ചകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച. അന്ന് ജുമ ഉണ്ട്, കുത്തുബ ഉണ്ട്. എമ്പുരാൻ സിനിമ പോയി കാണുകയോ കാണാതിരിക്കുകയോ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. അതിൽ ഈ ഹൈദ്രോളി പറഞ്ഞത് ജനാധിപത്യമായ രാജ്യമായിട്ട് കാണാൻ പാടില്ല, വിലക്കിയതല്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ അറിവ് മറ്റുള്ള ആളുകളോട് പറയുന്നതാണ്. പണ്ഡിതന്മാരങ്ങനെ ആളുകളെ തിരുത്താൻ ബാധ്യസ്ഥനാണ് ഉസ്താക്കന്മാര്. അത് ഏത് മേഖലയിലെ ഏത് കാസ്റ്റിലുള്ള ആള് പണ്ഡിതന്മാരാണെങ്കിലും അവർ പറയാറുണ്ട്. അത് ആരൊക്കെ എതിർത്താലും എത്രയൊക്കെ സോഷ്യൽ മീഡിയ അവരെ കൊന്ന് കൊല വിളിച്ച് റോസ്റ്റ് ചെയ്താലും പറയേണ്ട കാര്യം പണ്ഡിതന്മാര് പറയുക തന്നെ വേണം. അല്ലാതെ ഒരു മൈക്കും നീളത്തിലുള്ള ഒരു കോപം പിടിച്ചുകൊണ്ട് ഫിലിം ഇൻഡസ്ട്രീന്റെ പിന്നാലെ നടന്ന് അങ്ങനെ ജീവിക്കുന്ന മുസ്ലിം നാമധേയം വെച്ച് ആളുകളുടെ ജനങ്ങൾക്കിടയിൽ ഇമ്മാതിരി ചെറ്റത്തരം പറയുന്ന ഇതുപോലുള്ള ആളുകളെ, അതേപോലെ വർഗീയത പറയുന്ന കുറെ ആളുകളുണ്ട് കേരളത്തിലും. അതേപോലുള്ള ആളുകളാണ് തിരിച്ചറിയേണ്ടത്.
അദ്ദേഹം പ്രത്യേകം പറഞ്ഞത് കാക്കാമാരും താത്താമാരുമാണ് ഏറ്റവും കൂടുതൽ പടം കാണുന്നത്. അപ്പൊ അതിലൂടെ മനസ്സിലാവല്ലോ മുസ്ലിംസ് ആണ് ഏറ്റവും കൂടുതൽ പടം കാണുന്ന വ്യക്തികൾ. താത്താമാര് കാക്കാമാര് ഫാമിലി ആയിട്ട് തന്നെ പോയി എന്റർടൈൻമെന്റ് ചെയ്യുന്ന ഒരു ഇതാണ് ഫിലിം മേഖല എന്ന് പറയുന്നത്. പടം കാണും, പക്ഷെ റമളാൻ മാസം നോമ്പ് കളയണ്ട, ഇത്തരം പിടിച്ച നോമ്പിന്റെ കൂലി കളയണ്ട. അപ്പൊ നിങ്ങൾ ചിന്തിക്കും നോമ്പ് പിടിച്ചു കഴിഞ്ഞ് നോമ്പിന്റെ കാലം കഴിഞ്ഞ് പോയി പടം കണ്ടാലും തെറ്റല്ലേ? തെറ്റ് തെറ്റ് തന്നെ. പക്ഷെ നോമ്പ് സമയത്ത് നോമ്പ് പിടിച്ച് കാണുന്നതിന്റെ അത്രയും തെറ്റ് വരുത്തില്ല ഇതിനകത്ത്. അപ്പം ഇമാതിരി ചെറ്റത്തരം പറയാതെ ആളുകളിലേക്ക് നല്ല നല്ല കാര്യങ്ങൾ, മെസ്സേജുകൾ ഷെയർ ചെയ്യാൻ നോക്കുക. അതാണ് ഒരു media, as a journalism, as a medialism, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതേപോലെ ജനങ്ങളിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയല്ല വേണ്ടത്. പ്രത്യേകിച്ചും മുസ്ലിം നാമധേയം വെച്ച് മുസ്ലിങ്ങളെ കുറിച്ച് ചെറ്റത്തരം പറയുന്ന കുറെ എക്സ് മുസ്ലിം വിരോധികൾ ഇന്ന് നിലവിലുണ്ട്. അതേപോലെ പറയാൻ നിൽക്കണ്ട. Mister Hyderali, you got it man, okay.